കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു, മലൈക്കോട്ടൈ വാലിബൻ എന്ന ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ റെസ്പോൺസ് പോലെയല്ല രണ്ടാം ദിവസം എത്തിയപ്പോൾ ഉണ്ടായ റെസ്പോൺസുകൾ. മികച്ച രീതിയിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം തന്നെ മലൈക്കോട്ടൈ വാലിബനെ കണ്ടവർ പറയുകയും ചെയ്തു. രണ്ടാം ദിവസം ആദ്യം പറഞ്ഞവർ ശരിക്കും സിനിമയെ വിമർശിക്കുകയായിരുന്നു. രണ്ടാം ദിവസം കണ്ടവർ ഇപ്പോൾ ചിത്രത്തെ പുകഴ്ത്തുന്ന രീതിയിലേക്ക് അഭിപ്രായങ്ങൾ മാറി. കൂടാതെ രണ്ടാമത്തെ പ്രാവശ്യം കണ്ടവർ പോലും അഭിപ്രായം മാറ്റി എന്നതാണ് ഏറ്റവും വലിയ ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ. അതിൽ ഏറ്റവും കൂടുതൽ ഫാൻസുകാരായിരുന്നു ഈ ചിത്രത്തെ വലിയ രീതിയിൽ വിമർശിച്ചത്. എന്നാൽ ഫാൻസിന്റെ അഭിപ്രായം പോലും മാറി എന്നതാണ് ഇന്നേ ദിവസം ഞെട്ടിപ്പിക്കുന്നതും. അവർ തന്നെ പറഞ്ഞത് Mohanlal ഇന്റെ ഡയലോഗ് തന്നെയാണ്, ആദ്യം കണ്ടത് പോയി രണ്ടാമത് കണ്ടത് നിജം എന്നത്. അവസാനം ആരാധകർ തന്നെ തങ്ങളുടെ ആദ്യ അഭിപ്രായം മാറ്റിയിരിക്കുകയാണ്. അതിനെന്താണ് കാരണം? ആ കാരണം വ്യക്തമാക്കി ഒരു ആരാധകൻ തന്നെ എത്തിയിരിക്കുകയാണ്. ആദ്യ കാഴ്ച പകുതി വരെ Mohanlal ഇന്റെ ഇൻട്രോയിൽ തിയേറ്റർ കുലുങ്ങുമെന്ന് ടിനുവിന്റെ പ്രസ്താവന, ആ രീതിയിലുള്ള പ്രൊമോഷൻ. ഉള്ളിലെ Mohanlal ഫാൻ ഉണർന്ന് ആദ്യമായി രാവിലെ 6:30 ഷോയ്ക്ക് ടിക്കറ്റ് ഒപ്പിച്ചു. Mohanlal ഇന്റെ out and out mass show കാണാൻ വെളുപ്പിന് 5:15 സ്വിഫ്റ്റ് ബസ്സിൽ മലപ്പുറത്ത് നിന്നും വളാഞ്ചേരി എത്തി. വളാഞ്ചേരി ആവുമ്പോൾ പടം കഴിഞ്ഞ സമയത്തിന് ഡ്യൂട്ടിക്കും എത്താം. പടം തുടങ്ങി ലാലേട്ടന്റെ ഒരു സാധാരണ ഇൻട്രോ വന്നു. അപ്പോഴേ അപകടം മണത്തു. ഇത് ഞാൻ ഉദ്ദേശിച്ച സംഭവമല്ല. ഹാഫ് ടൈം ആയപ്പോഴേക്കും തീർത്തും നിരാശനായതുകൊണ്ട് ഒഫീഷ്യൽ കാര്യത്തിനായി പാലക്കാട് എത്തേണ്ടത് കൊണ്ടും പകുതി വെച്ച് പടം നിർത്തി ഞാൻ ഇറങ്ങിപ്പോന്നു. ഇതുവരെ കണ്ടത് പോയി. വൈകിട്ട് ആയപ്പോഴേക്കും പല കോണുകളിൽ നിന്നും മികച്ച അഭിപ്രായങ്ങൾ കേട്ടു തുടങ്ങി. പണ്ടത്തെ മമ്മൂട്ടി ഫാനും ഇപ്പോൾ നിഷ്പക്ഷനുമായ എന്റെ ഒരു ഫ്രണ്ടൊക്കെ ഗംഭീര അഭിപ്രായം പറഞ്ഞു. ഇനി രണ്ടാമത്തെ കാഴ്ച, ഇനി കാണപ്പോവത് നിജം. ലിജോ പറഞ്ഞ പോലെ ഫാൻ ഷോയ്ക്ക് പോയ ഒരു മൈൻഡ് സെറ്റ് അല്ല ഇനി മൾട്ടിപ്ലക്സ് തിയേറ്ററിൽ ലിമിറ്റഡ് ഓഡിയൻസിന്റെ കൂടെ ഇരിക്കുമ്പോൾ ഉണ്ടായത്. ആദ്യ 10 മിനിറ്റ് കൊണ്ട് തന്നെ സിനിമയിൽ കണക്റ്റഡ് ആകുന്നു. പിന്നീട് തീരുന്നത് വരെ ഒരു ഒഴുക്കായിരുന്നു. ഇന്ന് വരെ മലയാളം കണ്ടിട്ടില്ലാത്ത ഒരു സിനിമ. ഇതുപോലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ലിജോയുടെ ഫാൻ അല്ലാത്ത എനിക്ക് ലിജോ ആരാണ് എന്താണെന്ന് മനസ്സിലായി. ടോപ്പ് നോച്ച് എന്ന് തന്നെ പറയാം. പിന്നെ മലയാളത്തിന്റെ Mohanlal, വേറൊരാളെ സങ്കല്പിക്കാൻ പോലും ആകാത്ത വിധത്തിലുള്ള പെർഫോമൻസ്. തിയേറ്ററിൽ ഓടിയാലും ഇല്ലെങ്കിലും അദ്ദേഹം എടുത്ത എഫേർട്സിന്റെ റിസൾട്ട് ഏതെങ്കിലും രീതിയിൽ അദ്ദേഹത്തെ തേടിയെത്തിയിരിക്കും. സംഭവിക്കാൻ ഇനി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന സിനിമ മലൈക്കോട്ടൈ വാലിബന്റെ പാർട്ട് 2 ആണ്. ഇതിന്റെ റിസൾട്ട് പോലിരിക്കും അത് സംഭവിക്കുമോ എന്നത്. ഇങ്ങനെയാണ് ഇപ്പോൾ ഒരു Mohanlal ആരാധകൻ പോലും പറയുന്നത്. ഇത് ഒരു Mohanlal ആരാധകൻ മാത്രമല്ല, പലരും അവരുടെ അഭിപ്രായങ്ങൾ തിരുത്തിക്കൊണ്ട് എത്തുന്നു എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യം. തങ്ങളുടെ ആസ്വാദന രീതി മാറ്റിയിരിക്കുകയാണ് മലൈക്കോട്ടൈ വാലിബൻ എന്ന സിനിമ രണ്ടാമത് കണ്ടപ്പോൾ അവർ പറയുന്നത്. സത്യം പറഞ്ഞാൽ സിനിമയെ സമീപിക്കേണ്ടത് ഈ രീതിയിൽ തന്നെയായിരുന്നു. എന്തിന് ഒരു ഫാൻ ഷോ വെച്ചു, എന്തിന് ഈ സിനിമയെക്കുറിച്ച് ഇങ്ങനെ വലിയ ഹൈപ്പുകൾ സിനിമയുടെ അണിയറ പ്രവർത്തകർ പറഞ്ഞു എന്നതൊക്കെ അവർ എടുത്തു സൂചിപ്പിക്കുകയാണ്. അതൊക്കെ കാരണമാണ് അവർക്ക് അങ്ങനെ ഒരു Mohanlal ചിത്രം കാണാനുള്ള ഒരു മൈൻഡ് വെച്ച് അവർ ഈ ചിത്രത്തെ സമീപിച്ചതും ഇങ്ങനെ ഒരു റിസൾട്ടിന് കാരണമായതും. എന്നാൽ രണ്ടാമത് കണ്ടപ്പോൾ അവരുടെ അഭിപ്രായങ്ങളെ മാറിമറിഞ്ഞു. ഇത് പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നതും.